നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. പൂക്കോട് വെറ്റിനറി കോളേജിൽ പൈശാചിക മർദ്ദനത്തിന് ഇരയായി കൊല്ലപ്പെട്ട സിദ്ധാർത്ഥനോട് പോലീസ് കാട്ടുന്നത് നീതി നിഷേധം തന്നെ. അന്വേഷണം സിദ്ധാർത്ഥയെ കൊടുക്കാനായി വ്യാജ പരാതി കൊടുത്ത പെൺകുട്ടിയിൽ ദുരൂഹത തുടരുകയാണെന്ന ആക്ഷേപം ഉയരുന്നു. ആ പരാതി SFIക്കാർ തന്നെ എഴുതി നൽകിയതാണോ എന്ന സംശയവും ഉയരുകയാണ്. അതുകൊണ്ടാണ് പെൺകുട്ടിയിലേക്ക് അന്വേഷണം എത്താത്തത് എന്നാണ് സൂചന. പൊതുസമൂഹം ഞെട്ടലോടെ കേട്ട കൊലയാണ് സിദ്ധാർത്ഥന്റേത്. ഇതിലെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി. CBI അന്വേഷണമാണ് ആവശ്യം. ഇത് പരിഗണിച്ച് തന്നെ അന്വേഷണം സർക്കാരിന് ഉത്തരവിടാം. എന്നാൽ ഈ വിഷയത്തിൽ പ്രതികരണത്തിന് പോലും സർക്കാർ തയ്യാറുമല്ല. ഇതിന് കാരണം അന്വേഷണം ശരിയായ ദിശയിൽ മുമ്പോട്ട് പോയാൽ അധ്യാപകരടക്കം പ്രതികളാകും എന്നതുകൊണ്ടാണോ എന്ന ചോദ്യവുമാണ്. അതിനിടെ കേസുമായി ബന്ധപ്പെട്ട ഗുരുതര ആക്ഷേപമാണ് സിദ്ധാർത്ഥന്റെ കുടുംബം തന്നെ ഉന്നയിക്കുന്നത്. തന്റെ മകൻ സിദ്ധാർത്ഥൻ സഹപാഠികളുടെ ജാതി അധിക്ഷേപങ്ങൾക്കും വിധേയനാണ് എന്നാണ് പിതാവ് ജയപ്രകാശ് പറയുന്നത്. ഞങ്ങൾ ലക്ഷങ്ങൾ കൊടുത്ത് കയറി നീ റിസർവേഷൻ വഴി വന്നതല്ലേ എന്ന് പറഞ്ഞ് നിരന്തരം ആക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്നത് പതിവായിരുന്നു. അവർ ഇതെല്ലാം എന്നെ വിളിച്ചു പറയുമായിരുന്നു. അതൊന്നും കാര്യമാക്കേണ്ടെന്നും പഠനത്തിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതിയെന്നും ഞാൻ ആശ്വസിപ്പിച്ചുവെന്നും ജയപ്രകാശ് പറയുന്നു. ക്രൂരമായി കൊല ചെയ്യപ്പെടുകയായിരുന്നുവെന്ന തെളിവുകൾ പുറത്തു വരുമ്പോഴും ദുർബലമായ വകുപ്പുകൾ ചേർത്ത് ആത്മഹത്യയിൽ ഒതുക്കാനാണ് ഗൂഢനീക്കം നടക്കുന്നത്. കോളേജ് ഡീനിനെ പ്രതിയാക്കണമെന്ന ആവശ്യവും ഒരു വശത്ത്. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി ഇതാരും പ്രശ്നമാക്കരുത് എന്ന് വിദ്യാർത്ഥികളെ വിളിച്ചു ചേർത്ത് ഡീൻ ആവശ്യപ്പെട്ടതിനും തെളിവുകളുണ്ട്. കേസിലെ പ്രതികളെ പിക്നിക്കിന് കൊണ്ടുപോകും പോലെയാണ് തെളിവെടുപ്പിന് എത്തിച്ചത് എന്ന് അച്ഛൻ തന്നെ പറയുന്നു. മരണത്തിന് ശേഷം മകനെതിരെ പരാതി നൽകിയ പെൺകുട്ടി ആരാണ്? ആ കുട്ടിയെ കണ്ടെത്തേണ്ടതാണ്. പരാതിയുടെ പൂർണ്ണ വിവരം പുറത്തുവിടാൻ പോലീസ് തയ്യാറാവണമെന്നും ജയപ്രകാശ് ആവശ്യപ്പെട്ടു. സിദ്ധാർത്ഥൻ ആത്മഹത്യ ചെയ്തുവെന്ന പ്രചരിപ്പിച്ചതിന് ശേഷം അതിന് ബലമേകാൻ ചില SFIക്കാർ എഴുതി തയ്യാറാക്കിയതാണ് ആ പരാതി എന്നാണ് ആരോപണം. ആത്മഹത്യാ കാരണമില്ലെങ്കിൽ എല്ലാം പൊളിയുമെന്ന മുൻവിധിയായിരുന്നു ആ പരാതിക്ക് പിന്നിൽ. ആ കോളേജിലുള്ള ഒരു പെൺകുട്ടിയുടെ പേര് ഉപയോഗിച്ചതാണോ എന്ന സംശയവും ഉണ്ട്. പ്രണയദിനത്തിൽ കോളേജിൽ ചില സംഭവം നടന്നു. ഇതിൽ പ്രതികാരം തോന്നിയ ചില സഖാക്കളാണ് സിദ്ധാർത്ഥനെ കൊല്ലാനുള്ള പദ്ധതി തയ്യാറാക്കിയത്. ഈ സംഭവം ഒരു പെൺകുട്ടിയുടെ കുടുംബത്തെ അറിയിച്ച ശേഷമാണ് എല്ലാം നടന്നത് എന്നും പറയുന്നു. സിദ്ധാർത്ഥന്റെ മരണശേഷം പരാതിയില്ലെങ്കിൽ എല്ലാം കുതന്ത്രവും പൊളിയുമെന്ന വിലയിരുത്തലെത്തി എന്നും തുടർന്നാണ് ഈ വ്യാജ ഈ കത്ത് നിർമ്മിച്ചതെന്നടക്കമുള്ള ആക്ഷേപം ഇപ്പോൾ കുടുംബം തന്നെ മുന്നോട്ട് വെക്കുകയാണ്. അച്ചടക്ക സമിതി അതിവേഗം ചേർന്ന നടപടികൾ എടുത്തും വിചിത്രമാണ് എന്നും ഇടത് അധ്യാപക സംഘടനയിലെ ചിലരായിരുന്നു ഇതിന് പിന്നിലെന്ന ആക്ഷേപവും ഉയരുകയാണ്. ഇതുകൊണ്ടാണ് കുടുംബം അന്വേഷണത്തിൽ അതൃപ്തി തുടരുന്നത്. നിലവിലെ അന്വേഷണത്തിൽ താൻ തൃപ്തനല്ല. അന്വേഷണ ഉദ്യോഗസ്ഥന് ഈ പരിമിതികളുണ്ടെന്ന് അറിയാമെന്നും സിദ്ധാർത്ഥന്റെ അച്ഛൻ പറയുന്നു. സുധീരൻ സിദ്ധാർത്ഥന്റെ മരണം കൊലപാതകമാണ് എന്ന് വ്യക്തമാക്കുന്ന സാഹചര്യത്തിൽ ഹൈക്കോടതി നിരീക്ഷണത്തിൽ CBI അന്വേഷണം നടത്തണമെന്നാണ് ഉയരുന്ന പ്രധാന ആവശ്യം.